രാഹുലിന്റേത് കള്ള ആരോപണം, വോട്ടുകൊള്ള തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. രാഹുലിന്റെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ ഗംഭീര തുടക്കം. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധം ബി ജെ പി നയിക്കുന്നത് കള്ള വോട്ടുകൊണ്ട്. എസ് ഐ ആറിൽ നിന്ന് പിന്മാറില്ല, കുടിയേറ്റക്കാർക്ക് വോട്ടുണ്ടാവില്ല, ആരോപണങ്ങളിൽ അന്വേഷണമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനും യുവാവിനും രോഗം സ്ഥിരീകരിച്ചു. വെള്ളാപ്പള്ളി മുസ്ലിം വേട്ട അവസാനിപ്പിച്ച് ക്രൈസ്തവ വേട്ട ആരംഭിച്ചിരിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റുമായി കെ കെ ശിവരാമൻ. മുംബൈയിൽ കുടുംബകലഹത്തെ തുടർന്ന് പിതാവ് നാല് കുട്ടികളെ കിണറ്റിലെറിഞ്ഞുകൊന്ന് ജീവനൊടുക്കി. ലൈഫ് മിഷൻ പദ്ധതി പോസ്റ്റുകൾ മാറ്റുന്നതിനുള്ള ചെലവ് കെ എസ് ഇ ബി വഹിക്കും. റിവേഴ്സ് ഹവാല ഇടപാടിൽ പുറത്തുവന്നത് സി പി എമ്മിന്റെ ആരും കാണാത്ത മുഖം. മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് വി ഡി സതീശൻ. അമ്മയിലെ മാറ്റം നല്ലതിന് സംഘടനയിൽ നിന്ന് മാറി നിന്നവരെ തിരികെ കൊണ്ടുവരണമെന്ന് ആസിഫ് അലി. പി പി ദിവ്യയുടെ അഴിമതി വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. ഹൈക്കോടതിയെ സമീപിച്ച് കെ എസ് യു.